അന്തിക്കാട് മഹാത്മാ കമ്മ്യൂണിക്കേഷൻസ് കേബിൾ ടിവി നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മായുടെ അന്തിക്കാട് ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി പ്ലസ് ടുവിന് ഫുൾ എ+ നേടിയ പ്രാർത്ഥന അജയകുമാർ കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സജീവൻ അന്തിക്കാട്, സജീവൻ താനാപാടം, സിന്ധു എം, ഷിലീഷ് കൊട്ടാരത്തിൽ എന്നിവർ സംസാരിച്ചു. അന്തിക്കാട് സ്വദേശി സുരേഷ് കല്ലുപുരയ്ക്കൽ, ചാഴൂർ സ്വദേശിനി ലിറ്റി എലുവത്തിങ്കൽ, നായരങ്ങാടി സ്വദേശിനി ശ്രീവിദ്യ കൊലയാപറമ്പത്ത്, വാളമുക്ക് സ്വദേശി ഉമ്മർ എടയാടി എന്നിവരാണ് മെയ് മാസത്തിലെ നറുക്കെടുപ്പിലെ വിജയികൾ.
ഒരു വലിയ പരിപാടിയിൽ നമ്മളുടെ ഹെഡ് ഇരിക്കുന്ന മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ വരുന്ന മണലൂർ നിയോജക മണ്ഡലം, നാട്ടിക നിയോജക മണ്ഡലം, പിന്നെ കയ്പമംഗലം നിയോജക മണ്ഡലം, ഈ പറഞ്ഞ എല്ലാ ഏരിയയിലുള്ള കുട്ടികളെ മൊത്തം ഒരുമിച്ച് കൂട്ടി, ഏകദേശം ഒരു 1000-ത്തോളം വരുന്ന കുട്ടികളെ ഒരുമിച്ച് കൂട്ടി വലിയൊരു ഫംഗ്ഷൻ ഈ മാസം ലാസ്റ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തവണയും നടത്താറുണ്ട്. അത് ഇപ്രാവശ്യം നടത്തുന്നുണ്ട്. അവർക്ക് എല്ലാ കുട്ടികൾക്കും 1000 രൂപയുടെ ക്യാഷ് അവാർഡും കൊടുക്കാറുണ്ട്.